ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എല്ലാവർക്കും ഫാമിലി ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് നിങ്ങളോട് അന്ന് പറഞ്ഞതനുസരിച്ച് ഒരു ഫാമിലേക്കാണ്. ആ ഫാമിൽ അടിപൊളി വിശേഷങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പഴയ അതേ സ്ഥലത്തൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ പരിചയമായെന്ന് വിശ്വസിക്കുന്നു അല്ലേ? ഞങ്ങൾ മൂന്നാലഞ്ച് പ്രാവശ്യമൊക്കെ വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഏരിയയൊക്കെ ഒന്ന് മനസ്സിലാവട്ടെ എന്ന് കരുതിയാണ് റിപ്പീറ്റ് ചെയ്ത് നമ്മളാ സ്ഥലങ്ങൾ കാണിക്കുന്നത്. ഇപ്പം ഇത് ബ്രൈറ്റണിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. ഈ ബ്രൈറ്റൺ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി സിറ്റിയാണ്. ഒരു ഇവരുടെ ഒരു പഴയ കാലത്തെ എല്ലാ പ്രൗഢിയും നിറഞ്ഞു നിൽക്കുന്ന ഒരു സിറ്റിയാണ്. അപ്പോൾ അത് ഞാൻ ഒരു മൂന്നാലഞ്ച് എപ്പിസോഡായിട്ട് ചെയ്താൽ മാത്രമേ അത് എല്ലാം വിശദമായിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് വൈകി എടുക്കാമെന്ന് വിചാരിക്കുന്നത്. എന്താണെങ്കിലും ആ സിറ്റി നിങ്ങൾക്ക് വിശദമായിട്ട് തന്നെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. കാരണം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ നമ്മളാ പോകുന്ന വഴി ഒരു സൈഡ് മൊത്തം കടലാണ്. കടലിൻ്റെ ബീച്ച് സൈഡാണ് കേട്ടോ, മൊത്തം ബീച്ച് സൈഡ്. ബ്രൈറ്റൺ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു ബീച്ച് സൈഡാണ്. അപ്പോൾ നമ്മൾ ബ്രൈറ്റണിലേക്ക് എത്തുന്നതിന് മുമ്പ് കുറച്ച് മുൻപ് തിരിഞ്ഞ് ഒരു വേറെ വഴിക്ക് പോകണം. നിങ്ങൾ ഈ വഴി കണ്ടോ? അതായത് അവിടെ ഒരു വലിയ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തേക്കുക. അതായത് ശരിക്കും ഇവർ റോഡിൻ്റെ നടുക്കാണ് വീടിരിക്കുന്നത്. പക്ഷെ ആ വീട് പൊളിച്ച് കളഞ്ഞിട്ടില്ല. ആ പൊളിച്ച് കളയാതെ തന്നെ അവർ ആ റോഡിനെ മെയിൻറ്റെയിൻ ചെയ്ത് അത് നിലനിർത്തും എന്നുള്ളതാണ് ഇവിടുത്തെ ഞാൻ കണ്ടിരിക്കുന്നൊരു പ്രത്യേകത. കാരണം വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് അവർ ഓക്കെയാണ്. ഇവിടെയുള്ള ആളുകൾ അത് വണ്ടി ഓടിക്കാനൊക്കെ റെഡിയാണ്. വികസിപ്പിക്കേണ്ട സ്ഥലത്ത് അവർ ഓൾറെഡി വികസിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ നമ്മളാ ഫാമിനെ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫാം കാണിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ആ ഫാമിനെ കുറിച്ച് പറയുവാനായിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞ വീഡിയോ എടുത്തത്. നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു കൃഷി സം സംവിധാനമാണ് ഈ ഫാമിൽ അവർ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാലോ, ഇപ്പോൾ ഇവിടെ ശരിക്കും നമുക്ക് ലേബർ കോസ്റ്റ് കൂടുതലായതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനൊരു സാഹചര്യം തീർച്ചയായിട്ടും അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിലും ഇപ്പോൾ സാഹചര്യമൊക്കെ മാറി വരുവാണല്ലോ. നമുക്ക് ജോലി ചെയ്യാനായിട്ട് ആളെ കിട്ടുന്നില്ല, ആളെ കിട്ടിയാലും നമുക്ക് മുതലാവുന്നില്ല എന്നുള്ള ഒരു സാഹചര്യമാണ് കൃഷി സംബന്ധമായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ ഇവിടുത്തെ ഈ സിസ്റ്റം അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കർഷകർക്കൊക്കെ അവർക്ക് അവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫാമിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ഇതിൻ്റെ വിശേഷങ്ങൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പറയാം. നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ നമ്മൾ ഇവിടെ മാക്സിമം യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ഇവർ കൃഷി ചെയ്യുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് പണിക്കാർ ആവശ്യമാണെങ്കിൽ അവർ ഓൾറെഡി പണിക്ക് ആളെ വിളിക്കാതെ തന്നെ യന്ത്രങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്നു. അപ്പോൾ നമ്മളിതേ ഫാമിലേക്ക് എത്തി. ഇതൊരു ടൂറിസവും കൃഷിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സംരംഭമാണ് കേട്ടോ. അപ്പോൾ അവർ ഇതുണ്ടോ, ഇത്രയും വലിയൊരു പാർക്കിംഗ് സ്ഥലം ഒരുക്കിയേക്കാം. നിങ്ങൾ വണ്ടികളുടെ എണ്ണം ഒന്ന് എടുത്ത് നോക്കിയേ, എന്തോരം ആളുകളാണ് കൃഷി ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ വന്ന് അവർ ഇവിടെ വിസിറ്റ് ചെയ്യുകയാണ്.
ഹായ് സുഹൃത്തുക്കളെ, അതൊക്കെയായാലും ഞങ്ങൾ ഇവിടെ എത്തി. നമ്മൾ ഫാമിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ഫാമിൻ്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ബായ്.
അപ്പോൾ നമ്മുടെ കുട്ടികളെ കൊണ്ടുവന്ന് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക, അവരും ഈ പ്രകൃതിക്കായിട്ടൊന്ന് യോജിക്കട്ടെ. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് കയറാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് വിസിറ്റേഴ്സ് വരുന്നു, അവരെ ഇവർ വാം welcome ചെയ്യുന്നു. അവരുടെ ഫാമിലെല്ലാം അവർ ചുറ്റിക്കറങ്ങി നമുക്ക് ഒരു പ്രത്യേകതരം വണ്ടിയെല്ലാം ക്രമീകരിച്ച് അവർ നമ്മളെ അവിടെ എല്ലാം ഓരോ സ്ഥലങ്ങളിൽ ഡ്രോപ്പ് ചെയ്യുന്നു. അതെല്ലാം ഫ്രീ കോസ്റ്റാണ്. നമുക്ക് ഇതിനകത്ത് എൻട്രി ചെയ്യാൻ എൻട്രി ഫീസോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇവിടെ ഒരു സസ്പെൻസ് കിടക്കുന്നുണ്ട്. അത് ഞാൻ ഇതിനെ തുടർന്ന് നിങ്ങളത് കാണണം, ഇപ്പോൾ ഞാൻ പറയാം. കാരണം എന്താണ് അവരവിടെ അവിടെ ഉദ്ദേശിക്കുന്ന കാര്യം എന്നുള്ളത് നമുക്ക് തുടർന്ന് മനസ്സിലാകും. അപ്പോൾ ഇത്ര വിശാലമായിട്ട് ഏക്കർ കണക്കിന് സ്ഥലമാണ് നിലവിൽ ഫാം. ഒരു സൈഡാണെങ്കിൽ പച്ചക്കറി. അപ്പോൾ നമ്മൾ ഇതാണ് ഞാൻ പറഞ്ഞ വണ്ടി, ഒരു ട്രാക്ടറാണ്. ആ ട്രാക്ടറിൻ്റെ ബാക്കിൽ കുറച്ച് വിസിറ്റേഴ്സിനെയൊക്കെ ആകർഷിക്കാൻ പറ്റുന്ന ഒരു ഓപ്പൺ എയർ ആയിട്ടുള്ള ഒരു സംഭവം സെറ്റ് ചെയ്ത് അവരെ നമ്മളെ ഓരോ അത് ഏക്കർ കണക്കിന് സ്ഥലമുണ്ടല്ലോ, അപ്പം നടന്നു പോവുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പം അതുകൊണ്ട് നമ്മളെ ഈ വണ്ടിയിൽ നമ്മളവർ കയറ്റി ഓരോ സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് ഇറക്കും. വളരെ ഒരു എൻജോയ്മെൻറ്റാണ് നമുക്ക്, എന്താ പറയുക, ഒരു ഫാമിൻ്റെ ആ ഭംഗി ആസ്വദിക്കാൻ പറ്റും. അതുമാത്രമല്ല നമുക്ക് അവിടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം വെച്ചാൽ ഈ ഫാമിൽ ഇവരിങ്ങനെ പല ടൈപ്പ് ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, വെജിറ്റബിൾ ആയിക്കോട്ടെ, അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് ഐറ്റംസ് ഇവർ കൃഷി ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഐറ്റംസ്. അപ്പോൾ ഈ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എല്ലാ വർഷവും ഞങ്ങളിവിടെ വിസിറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം വെള്ളത്തിൻ്റെയൊക്കെ ചെറിയ പ്രശ്നമുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് ഏരിയാസൊക്കെ അവർ ഫ്രീ ആയിട്ടിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല വേനലായതുകൊണ്ട് നല്ല വെയിലാണ്, അപ്പോൾ വെള്ളം കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് കൃഷി കുറച്ച് കുറവാണ്. പക്ഷെ എന്നാലും ഉണ്ട് കേട്ടോ, നന്നായിട്ട് കുറേ സ്ഥലങ്ങളിൽ നമുക്ക് കൃഷി കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഗോതമ്പ് കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു തരം എന്തുവാ ഒരു തരം പയറ് പോലത്തെ ഒരു സംഭവം എന്തൊക്കെയോ ഒക്കെ ഉണ്ട്. നമുക്ക് പേരറിയാൻ പാടില്ലാത്ത ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഓരോ ഏരിയ അവരിങ്ങനെ തിരിച്ചിരിച്ച് പറഞ്ഞിട്ടുണ്ട്. അവിടെ നമുക്ക് ഇറങ്ങാം. ഇറങ്ങിയിട്ട് നമ്മൾ ഇതിനകത്തുനിന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് നമ്മുടെ ഓരോ സ്റ്റോപ്പിൽ അവർ ഒരു ബസ് സ്റ്റോപ്പ് പോലും ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടി പോയി നമ്മൾ ഒരു സ്ഥലത്ത് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ പ്ലം ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ അടുത്ത കൃഷി വിശേഷത്തിൽ നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് കാണിക്കാം. അപ്പോൾ ഇങ്ങനെ ആളുകൾ ഇറക്കി വണ്ടി ഇങ്ങനെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകും. അങ്ങനെ കുറേ ഏരിയ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മളിവിടെ വെജിറ്റബിളിൻ്റെ ഒരു സെക്ഷനിലാണ് നമ്മൾ വന്നത്. അപ്പോൾ ബീട്രൂട്ട് അവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നമുക്കൊരു പ്രത്യേകത, ബീട്രൂട്ട്, സവാള, അതേപോലെ തന്നെ ചോളം, പിന്നെ എന്തുവാ ബീൻസ് എന്ന് വേണ്ട ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ കൃഷി വിളഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിൽ അവർ പിക്ക് ചെയ്യാതെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഈ ഫാമിൻ്റെ പ്രത്യേകത, അല്ലെങ്കിൽ ഇവിടെ പല ഫാമുകളുടെയും പ്രത്യേകത, ഇവർക്ക് ലേബർ കോസ്റ്റ് എന്ന് പറയുന്ന സംഭവം ആ കൃഷി ചെയ്യുന്നതിന് മാത്രമേ ചിലവ് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഇതേപോലെ വിസിറ്റേഴ്സ് വന്ന് അവർ ഓരോ ആവശ്യമുള്ള അത്രയും പറിച്ച് പിക്ക് ചെയ്ത് എടുത്ത് അവരുടെ ഔട്ട്ലെറ്റിൽ പോയിട്ട്, അതായത് നമ്മൾ കൊണ്ടുപോയി കൊടുത്ത് അത് തൂക്കി അതിന് കൃത്യമായിട്ടുള്ള വില മേടിച്ച് അവരുടെ പെട്ടിയിലിടും. ഇതാണ് ഇവിടുത്തെ പരിപാടി. അപ്പം നമ്മൾ കൃഷി ചെയ്യുന്നതിന് ഒന്ന് ഇത്രയും വലിയ ഒരു എന്താ പറയുക ഫീൽഡിൽ ഇത് കൃഷി ചെയ്യുന്നതിന് ഒരുപാട് ആളുകൾ അവർ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്നതുകൊണ്ട് അതിനൊരു പാറ്റേൺ ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് അവർ അത് പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ അവർ ഈ വിസിറ്റേഴ്സിനെ ആകർഷിക്കുന്നു, ടൂറിസം പോലെ ബിൽഡ് ചെയ്ത് അവർ തന്നെ പിക്ക് ചെയ്ത് കൊണ്ടുവരുന്ന സാധനത്തിന് അവർ കാശ് മേടിച്ച് പോക്കറ്റിലിടുന്നു. ഇതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. അപ്പോൾ ഞാനിപ്പോൾ അവിടെ ഈ ബീൻസ് നമ്മൾ ഈ ബീൻസ് നമ്മൾ ഇവിടെ എങ്ങും കണ്ടിട്ടില്ല, നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതിയാണ്. ഇതിൻ്റെ ചെറിയൊരു ചെടിയാണ്, പക്ഷെ അതിന് ഒരുപാടുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ബീൻസ് ഉണ്ട്. ഞാൻ അപ്പോൾ കുറച്ച് ഇങ്ങനെ പറിച്ചെടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയാണ്. ഇതൊരു ഡിഫറെൻ്റായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന അതേ സെയിം ബീൻസ് തന്നെയാണ്. അപ്പോൾ ഫ്രഷായിട്ട് നമുക്ക് പറിച്ചെടുക്കാം കുറച്ച്. അപ്പോൾ നമ്മളും നാട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഏക്കർ കണക്കിന് സ്ഥലമുള്ളതൊക്കെ വേസ്റ്റായി കളയാതെ നമുക്കിതേപോലെ ടൂറിസം അതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്ത് നമ്മൾ ഇങ്ങനെ പിക്ക് ചെയ്യാനുള്ള സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പണവും കിട്ടും, അതേപോലെ ജനങ്ങൾക്ക് അത് വലിയ ഉപകാരപ്രദമാവുകയും ചെയ്യും. നമുക്കതിനുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഒരു ലോഡ് സാധനമൊക്കെ എല്ലാവരും ആവശ്യത്തിലേറെ തന്നെ പിക്ക് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ ആ സെയിം വണ്ടി തന്നെ കയറുകയാണ്. കയറി നമ്മൾ അവരുടെ ഔട്ട്ലെറ്റാണ് ഈ കാണിക്കുന്നത്.
നീ എൻജോയ് ചെയ്തോടാ. ഏ?
അപ്പോൾ ആ ഇതിവിടെ കൊണ്ടുപോയി നമ്മൾ തൂക്കി നോക്കും, ഓരോ സാധനങ്ങളും തൂക്കി നോക്കും. ഇവിടെ ഒരു ലീഫ് കൊണ്ടുവന്നാൽ പോലും അതുവരെ തൂക്കി നോക്കി അവർ കാശ് മേടിക്കും എന്നുള്ളതാണ് പ്രത്യേകത. അപ്പം നമ്മളിവിടെ അത്യാവശ്യത്തിന് എൻ്റർടൈൻ ചെയ്യാനുള്ള പിള്ളേർക്ക് പറ്റുന്ന കുറേ സാധനമൊക്കെ ഉണ്ട് കേട്ടോ. ഐസ്ക്രീം സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ആ അവരുടെ ഔട്ട്ലെറ്റിലേക്ക് ചെന്ന് കഴിയുമ്പോൾ തന്നെ അവിടെ അവർ ഇവിടെ നിന്ന് പിക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ സാധനങ്ങൾ നമ്മളിപ്പോൾ കാണിച്ചു തരാവേ. അതിൻ്റെ പേരൊക്കെ എന്നോട് ചോദിക്കരുത്, കാരണം ഈ ഇതിനൊക്കെ ജോർജറ്റോ അങ്ങനെയൊക്കെ പറയുന്ന കുറേ പേരുകളാണ്, ഇതൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ മത്തങ്ങ കുമ്പളങ്ങ എന്നൊക്കെ അല്ലേ കേട്ടിട്ടുള്ളൂ, ഇവിടെ ഒക്കെ വേറെ വേറെ പേരുകളാണ്. അപ്പോൾ ഇനി പഠിച്ചിട്ട് പിന്നീട് ഞാൻ പറയാം. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ടൈപ്പ് ഐറ്റംസ് ഓൾറെഡി ഇവിടെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചത്. കുറച്ച് ഒരുപാട് ബീൻസ് വാങ്ങിച്ചു. ബീൻസിനോട് അത്യാവശ്യം താല്പര്യമുള്ള ആൾക്കാരാണ് ഞങ്ങൾ, അതുകൊണ്ട് കുറച്ച് ബീൻസ് മേടിച്ചു. ക്യാരറ്റ് ക്യാരറ്റില്ല, ബീട്രൂട്ട്, സവാള. സവാളയാണ് ഇവിടുത്തെ മെയിൻ. വൈറ്റ് കളറും റെഡ് കളറും സവാളയാണ്. അപ്പോൾ നമ്മളതെല്ലാം വാങ്ങിച്ചു. ഞങ്ങൾ മൂന്നാല് ഫാമിലി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ വാങ്ങിച്ച് ഞങ്ങൾ നമ്മുടെ വണ്ടിയിലേക്ക് കൊണ്ടുവന്ന് നോക്കിയാണ്. പിന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇവർക്ക് ഫാമിൻ്റെ ഐറ്റംസ് കൊടുക്കുന്ന വേറൊരു ഷോപ്പും കൂടെ ഉണ്ട്. അത് ഇതുമായിട്ട് ലിങ്ക് ചെയ്ത് നിൽക്കുന്നതാണെങ്കിലും വേറെ ആളുകളാണ് നടത്തുന്നത് തോന്നുന്നു. പക്ഷേ ഈ ഫാമിലുള്ള കുറേ ഐറ്റംസ് കൂടെ അവിടെ ഷോ ചെയ്ത് ആയിട്ടുണ്ട്. അതും നമുക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ വണ്ടിക്കരികിലേക്ക് പോകണം. അപ്പം നമ്മുടെ നാട്ടിലുള്ള കൃഷിക്കാർക്ക് ഞാനിത് സമർപ്പിക്കുന്നു. നിങ്ങളും ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. ഇങ്ങനെയുള്ള ഐഡിയാസൊക്കെ നല്ലതാണ്. അപ്പം നമ്മുടെ ആ ഷോപ്പ് ഇതാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകത വെച്ചാൽ നമ്മുടെ നാട്ടിലിപ്പോഴും ഇങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനത്തിൻ്റെ ജ്യൂസും ജാമും ഒക്കെ ഉണ്ടാക്കി വെക്കുന്നു. അപ്പോൾ അവരിവിടെ എന്താ പറയുക, സ്ട്രോബെറിയുടെ അതേപോലെ ആപ്പിളിൻ്റെ ഇതൊക്കെ ജ്യൂസുകൾ കാര്യങ്ങളെല്ലാം മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ജാമുകൾ കാര്യങ്ങളെല്ലാം അവിടെ കാണാൻ പറ്റും. ഇത് ഫാമുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഐറ്റംസ് തന്നെയാണ് കൂടുതലും ഉള്ളത്. പിന്നെ ഫ്രഷായിട്ടുള്ള അവിടെ പറിച്ചിട്ടുള്ള വെജിറ്റബിള്, ഫ്രൂട്ട്സ് സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ എന്താ പറയുക കാഴ്ചകൾ. ഒരു ഫാമിലൊക്കെ പോയാൽ നല്ലൊരു ഒരു ദിവസം നമുക്ക് കിട്ടും കേട്ടോ. നല്ല സൂപ്പർ പൊട്ടറ്റോ ഇത് ഇവിടെ തന്നെ വിളയുന്നതാണ് കേട്ടോ. പൊട്ടറ്റോ ഒക്കെ സബോളയും പൊട്ടറ്റോ ഒക്കെ ഈ ഫാമിൽ തന്നെ ഉണ്ടാകുന്നത്. വെജിറ്റബിളും ഈ ഫാമിൽ കുറേയൊക്കെ ഉണ്ടാകുന്നതാണ്. പിന്നെ കുറച്ചൊക്കെ പുറത്തുനിന്നും അവർ ഫാമിൽ നിന്ന് വാങ്ങിച്ച് ഇവിടെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇതൊരു വലിയൊരു ഷോപ്പാണ്. അപ്പോൾ അവർ അയൽ എന്താ തൊട്ടടുത്തുള്ള ആളുകളൊക്കെ വന്നിട്ട് പർച്ചേസ് ചെയ്യാനുള്ളൊരു സംവിധാനം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ചാനലിനെ പ്രൊമോട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് എന്താ പറയുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ സമയത്തിൻ്റെ പരിധിയിൽ ഒതുങ്ങുന്നതുകൊണ്ട് നമുക്ക് ചെയ്യുവാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് വേണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, നമുക്ക് മൂന്നാലഞ്ച് മാസം മാത്രമാണ് കൃഷി ചെയ്യാൻ പറ്റുന്നൊരവസരം കിട്ടുന്നത്. അപ്പോഴും ഇവർ വളരെ ആക്റ്റീവായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നു എന്നുള്ളത് വളരെ എന്താ പറയുക നമ്മളെ ആകർഷിക്കുന്ന ഒരു കാര്യം. നമ്മുടെ നാട്ടിൽ പന്ത്രണ്ട് മാസവും നമുക്കതിനുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ മടിയന്മാരാകാതെ എന്ത് വേണം, നമ്മൾ കൃഷി ചെയ്യുക. സ്വന്തം വീട്ടിലുള്ള സ്ഥലത്ത് രണ്ട് സെൻറ്റ് ഉണ്ടെങ്കിൽ രണ്ട് സെൻറ്റിലും കൃഷി ചെയ്ത് ഫ്രഷായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കണം. കാരണം നമ്മുടെ ആരോഗ്യം ഓരോ ദിവസം നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. കൊറോണ വന്നതോടുകൂടി നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ എല്ലാം നഷ്ടപ്പെട്ടു. നമ്മൾ ഫ്രഷായിട്ടുള്ള എന്താ പറയുക ഫുഡെങ്കിലും കഴിച്ചില്ലെങ്കിൽ പണി പാളും മക്കളെ. അതുകൊണ്ട് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക. കൃഷി നമ്മുടെ വീടുകളിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുക. പഴയ നമ്മുടെ മാതാപിതാക്കൾ ചെയ്ത ശൈലിയിലേക്ക് നമ്മൾ തിരിച്ചു പോകണം. ഇല്ലെങ്കിൽ നമ്മുടെ ആയുസിൻ്റെ ദൈർഘ്യം ഇങ്ങനെ എന്തോ കുറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ഉപദേശമൊന്നുമല്ല കേട്ടോ, ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ thank you, thank you very much. Bye.